സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ഭിന്നശേഷിക്കാർക്കായി അൻപത് സ്വയം സംരംഭങ്ങൾ ഉടൻ തുടങ്ങുമെന്ന് ജില്ലാ collector V R Vinod. U A Beeran Sahib ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ Kottakkal ഇൽ ഹൃദ്യം ഭിന്നശേഷി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ.
യു എ ബീരാൻ സാഹിബ് ഫൗണ്ടേഷനും അൽമാസ് ഹോസ്പിറ്റലും സംയുക്തമായാണ് ഹൃദ്യം ഭിന്നശേഷി സംഗമം സംഘടിപ്പിച്ചത്. അൽമാസ് ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് Malappuram ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാർക്കായി അൻപത് സ്വയം സംരംഭങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും ഓരോരുത്തരും അവരവരുടെ കഴിവുകൾ പരമാവധി ഉപയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പൊ ബഡ്സ് സ്കൂളിലെ കുട്ടികൾ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ് എൻ്റെ ഓഫീസിന് മുമ്പിൽ ഒരു ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ ഹാൻഡ് വാഷൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതാണ് വാങ്ങിക്കുന്നത്. ഞാൻ എൻ്റെ സ്റ്റാഫിനോടൊക്കെ പറഞ്ഞു, ഇത് വാങ്ങിച്ചാൽ മതി, സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിക്കണം. അപ്പൊ നമ്മൾ അടുത്ത ഘട്ടമായിട്ട് മറ്റ് വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ചർച്ച നടത്തി. നിങ്ങളെല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും ഒരു ഷെൽഫ് നമുക്ക് തരണം എന്ന് വെച്ചാൽ അവിടെ ബഡ്സ് സ്കൂളിൽ ഡിഫറൻ്റ്ലി ഏബിൾഡായ ആൾക്കാരുടെ പ്രോഡക്ട്സ് വിൽക്കാൻ സാധിക്കുന്ന ഒരു ഷെൽഫ് തരണം. പലരും അത് വളരെ പോസിറ്റീവായിട്ട് എടുത്തു. സൂപ്പർ മാർക്കറ്റുകളും വ്യാപാര സ്ഥാപനങ്ങളും ഒരു ഷെൽഫ് തരാം, അവിടെ ഡിഫറൻ്റ്ലി ഏബിൾഡ്. അപ്പൊ നമുക്ക് വേണ്ട ചില പ്രോഡക്ട്സ് ഉണ്ട് എല്ലാവർക്കും വേണ്ടത്. അതെന്തുകൊണ്ട് ബഡ്സ് സ്കൂളിൽ കുട്ടികൾ ഉണ്ടാക്കുന്ന വാങ്ങിച്ചോളൂ, എന്ത് വലിയ സന്തോഷമാണ്. നമ്മൾ പേന വാങ്ങിച്ചപ്പോൾ കുട്ടികൾക്ക് പ്രോഡക്ട്സ് വാങ്ങിച്ചപ്പോൾ വളരെ സന്തോഷമായി. അതാണ് നമുക്ക് ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അപ്പൊ അടുത്തായിട്ട് ഞാൻ ബന്ധപ്പെട്ട എംപ്ലോയ്മെന്റ് ഓഫീസർ, വ്യവസായ ജില്ലാ വ്യവസായത്തിലെ G M district industry centre എന്നിവരുമായിട്ട് സംസാരിച്ചു. നമുക്കൊരു നമ്മുടെ ജില്ലയിൽ ഒരു ചെറിയൊരു കാലം, ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഭിന്നശേഷിക്കാരുടെ ഒരായിരം സംരംഭങ്ങളെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ ആയിരം എന്നുള്ള നമ്പർ പറഞ്ഞപ്പോൾ അദ്ദേഹം ജി എമ്മിന് ബുദ്ധിമുട്ട് പറഞ്ഞു, ചെറിയ നമ്പർ കുറയ്ക്കണം. പക്ഷെ തീർച്ചയായിട്ടും ഉടൻ തന്നെ ഒരു അമ്പത് സംരംഭങ്ങൾ ഡിഫറൻ്റ്ലി ഏബിൾഡായ ആൾക്കാർക്ക് നയിക്കാൻ പറ്റുന്ന, അവരെ തൊഴിൽ ഒരു തൊഴിൽ അവസരം തുടങ്ങുന്ന രീതി, അതിന് ഗവൺമെന്റ് കിട്ടുന്ന കിട്ടുന്ന സബ്സിഡി കിട്ടും. ഞാൻ ബാങ്കേഴ്സ് ലീഡ് ബാങ്ക് മാനേജറായിട്ട് സംസാരിച്ചു. അവരും കൊളാട്രൽ ഇല്ലാതെ ലോൺ കൊടുക്കാൻ പറ്റുന്ന പദ്ധതികളുണ്ട്.
സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷിക്കാർക്ക് ജോലി നൽകാൻ എല്ലാവരും മുന്നോട്ട് വരണം. ഓരോരുത്തർക്കും ഉന്നതകളിലെത്താൻ യു എ ബീരാൻ സാഹിബ് ഫൗണ്ടേഷനിലൂടെ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. U A Beeran Sahib foundation chairman doctor P A Kabeer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡിഫറന്റ്ലി ഏബിൾഡ് പീപ്പിൾസ് ലീഗ് സംസ്ഥാന president Basheer Mampuram, U A Shabeer, doctor Azhar Kalliyath, Naseer Melethil, Suhas Pola തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ഭിന്നശേഷിക്കാരെ ആദരിക്കുകയും ചെയ്തു.
ഇങ്ങനെ ഫൗണ്ടേഷൻ രൂപപ്പെടുത്തി ഞങ്ങളെ ചേർത്ത് പിടിച്ച ബീരാൻ സാഹിബ് ഫൗണ്ടേഷന് ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത് തീർത്തും വ്യത്യസ്തമാണ് ഈ പരിപാടി. ഈ യു എ ബീരാൻ സാഹിബ് ഫൗണ്ടേഷൻ്റെ പരിപാടി തീർത്തും വ്യത്യസ്തമാണ്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.